പുള്ളിക്കാരൻ 100 ഡേയ്സ് നിൽക്കൂല, അത് ഉറപ്പാ.
അനീഷ് എന്തായാലും 100 ദിവസം നിൽക്കാൻ പോകുന്നില്ല. രന ഫാത്തിമയാണ് ഈ പറയുന്നത്. ഇങ്ങനെ മിണ്ടാതെ നിന്നാൽ അങ്ങനെ എന്തായാലും 100 ദിവസം തികയ്ക്കില്ലെന്ന് 100% ഉറപ്പാണ്. രന ഫാത്തിമയും ശാരികയും നെവിനും ആര്യനും കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. ആ ഒരു സമയത്താണ് രന ഫാത്തിമ ഈ കാര്യം പറയുന്നത്. 100 ദിവസം എന്തായാലും അനീഷ് ഈ വീട്ടിൽ നിൽക്കാൻ പോകുന്നില്ല. ഇങ്ങനെയാണ് തുടരുന്നതെങ്കിൽ, അതായത് നമ്മളടുത്തേക്ക് എന്തെങ്കിലും ചെന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെ ഇങ്ങനെ ചുമ്മാ മിണ്ടാതിരിക്കുമല്ലോ, ആ ഒരു ക്യാരക്ടർ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അയാൾ എന്തായാലും 100 ദിവസം ഇവിടെ തികയ്ക്കാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ഔട്ടാകും, അല്ലെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ച, മാക്സിമം മൂന്നാഴ്ച നിൽക്കും. അത് കഴിഞ്ഞാൽ അനീഷ് എന്തായാലും പുറത്താകും. ഇനി ഒരു പക്ഷേ പുള്ളിയുടെ ക്യാരക്ടർ ഒന്ന് മാറ്റി പിടിക്കുകയാണെങ്കിൽ ചിലപ്പം വിൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇതേ രീതി തന്നെയാണ് അനീഷ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പുള്ളി എന്തായാലും 100 ദിവസം തികയ്ക്കില്ല എന്ന് രന ഫാത്തിമ പറയുന്നുണ്ട്. അതിനെ എഗ്രി ചെയ്തുകൊണ്ട് ശാരികയും ആര്യനും നെവിനും സംസാരിക്കുന്നുണ്ട്. അത് ശരിയാണ്, എത്രയെന്ന് വെച്ചാണ് ഒരേ കണ്ടന്റ് തന്നെ ആൾക്കാർ കാണുന്നത്. ആൾക്കാർക്കും ബോറടിക്കില്ലേ? രണ്ടാഴ്ച കണ്ടു കഴിയുമ്പം എല്ലാവരും ബോറടിക്കും, പുള്ളിക്ക് വോട്ട് കിട്ടില്ല, പുള്ളി പുറത്താകുമെന്ന് അവരും പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുത്ത അനീഷ് ഒരു പരിധി വരെ വിജയിച്ചു എന്ന് വേണം പറയാൻ. കുറച്ച് മുമ്പേ അപ്പാനി ഗ്യാങ്ങും ജിസേലിൻ്റെ അടുത്ത് നിന്നപ്പോൾ അവിടെയും അനീഷിൻ്റെ പേര് പറഞ്ഞ് അനീഷിനെ ഒരു പ്രൊമോഷൻ കൊടുത്തു. ഇപ്പോൾ ഇവിടെയും ഇവരിരുന്ന് സംസാരിക്കുന്നു അനീഷിനെ പറ്റി. വീടിനകത്ത് മൊത്തത്തിൽ അനീഷിനെ പറ്റി ഒരു സംസാരമുണ്ട്. അതുതന്നെയായിരുന്നു അനീഷിൻ്റെ സ്ട്രാറ്റജിയും. ഒരു പരിധി വരെ അനീഷ് വിജയിച്ചു വരികയാണ്. ഇനി ഇതിന് മാറ്റമുണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.